വത്സലയമ്മോ, രാവിലെ എന്തുവാ പരിപാടി?
മോനെ, ഞാനിന്ന് ഈ ചങ്ങലം പുരണ്ടിട്ടുള്ള എണ്ണ കാച്ചാനേ ഒന്ന് തുടങ്ങുക. കാരണം നേരത്തെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഈ ചങ്ങലം പുരണ്ടയെക്കുറിച്ചും അതിൻ്റെ എണ്ണ കാച്ചുന്നതിനെക്കുറിച്ചും എല്ലാം എടുത്ത് കാണിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്നാൽ ഇന്നിപ്പം ഇത് എണ്ണ കാച്ചാൻ ഞാൻ തുടങ്ങുവാണ്. അതിന് എന്തെല്ലാം വേണമെന്ന് വെച്ചാൽ കൊണ്ട് ആണ്ടെ ഞാൻ ഒരു അര ലിറ്റർ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അതിൽ ഏകദേശം ഇത്രയും ചങ്ങലം പുരണ്ട മതി. അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി. ഇനി ഇത് ചതയ്ക്കണം. ചതച്ച് പിഴിഞ്ഞും എടുക്കും. നമുക്കിപ്പം കൈയൊക്കെ ചൊറിയുന്നതുകൊണ്ട് ചുമ്മാ ചതച്ചങ്ങ് ഇട്ട് എണ്ണ കാച്ചിയാലും മതി. പിഴിയുമ്പം കൈ ചൊറിയും. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഇതിട്ടിരിക്കുന്നത്. എന്നാൽ ഇനി ഞാനത് ചതയ്ക്കട്ടെ. ചങ്ങലം പുരണ്ട ഞാൻ ചതച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കാച്ചാൻ തുടങ്ങുകയാണ്. ആദ്യമായിട്ട് ഇതിന് ഇരുമ്പേട്ടിയാണ് ഏറ്റവും നല്ലത്. എണ്ണ കാച്ചുന്നതിനൊക്കെ നമ്മൾ ഇരുമ്പേട്ടി തന്നെ എടുക്കണം. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഉപയോഗവും ഇതിൻ്റെ പിന്നെ ഗുണങ്ങളെക്കുറിച്ച്. ഇത് നമ്മുടെ ഈ മുട്ടുവേദനയ്ക്കും അതുപോലെ തന്നെ ചെവി വേദനയ്ക്കും വയറ്റിനകത്തുള്ള അസുഖങ്ങൾക്കും ഒക്കെ ഇത് ഇഞ്ചിക്കറി പോലെ ഇഞ്ചിക്കറി വെച്ച് കൂട്ടാനും ഏറ്റവും നല്ലതാണ്. ഇതിപ്പം പിഴിഞ്ഞെടുക്കാം, പക്ഷേ കൈ ചൊറിയാതിരിക്കാനെ കൊണ്ട് നമുക്ക് ചതച്ച് എണ്ണയിലോട്ടങ്ങ് നല്ലതുപോലെ ചതച്ച് എണ്ണയിലിട്ട് എണ്ണ കാച്ചി വരുമ്പോൾ പിന്നെ നമുക്കതങ്ങ് അരിച്ചെടുത്താൽ മതി. പിഴിഞ്ഞെടുക്കുമ്പോൾ ഇത് കൈയൊക്കെ ചൊറിയുന്ന സാധനമാണ്. എന്നാ ഞാനിത് അടപ്പ വെച്ച് കാച്ചാൻ തുടങ്ങുകയാണ്. എണ്ണ തിളച്ചിട്ടുണ്ട്. ഇത് മൂക്കണം. മൂക്കുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ആ എണ്ണ മൂത്തിട്ടുണ്ട്. ഞാനതിന് ഇറക്കി വെക്കാൻ പോവുകയാണ്. ഇനി ഇത് ഇറക്കി വെച്ച് അരിച്ചെടുക്കണം. ഞാൻ എണ്ണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആറുമ്പോൾ നമുക്ക് കുപ്പിയിലൊഴിച്ച് സൂക്ഷിക്കാം. ഇത് ഏറെ നാളിരിക്കും, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുട്ടിൻ്റെ വേദനയ്ക്കും ചെവിക്ക് വേദനയ്ക്കും ഒക്കെ ഇത് വളരെ ഉപയോഗപ്രദമാണിത്. പമ്പറിൻ്റെ ഗുണത്തെപ്പറ്റി ഞാൻ ഇന്നാളൊരു വീഡിയോ പറയുകയുണ്ടായി. അതറിഞ്ഞ് ഇപ്പം എൻ്റെ ഒരു അയൽവാസി കൂടിയായ വത്സല പുള്ളിക്കാരി വന്ന്, പുള്ളിക്കാരിക്ക് കാലിന് മുട്ടിന് വേദനയൊക്കെയാണ്. അങ്ങനെ കൊണ്ട് നടാനും എണ്ണ കാച്ചാനും ഒക്കെ ആയിട്ട് വന്ന് ഞാൻ പുള്ളിക്കാരിക്ക് കുറച്ച് കൊടുക്കുന്നുണ്ട്. വത്സലയ്ക്ക് ഞാൻ ചങ്ങലം പുരണ്ട കൊടുത്തതുപോലെ നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ഇന്ന് ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നിടം വരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.